രാക്കിളി തൻ വഴിമറയും നോവിൻ പെരുമഴക്കാലം, കാത്തിരിപ്പിൻ തിരിനനയും ഈറൻ പെരുമഴക്കാലം. ഒരു വേനലിൻ വിരഹബാഷ്പം ജലതാളമാർന്ന മഴക്കാലം, ഒരു തേടലായി മഴക്കാലം. രാക്കിളി തൻ വഴിമറയും നോവിൻ പെരുമഴക്കാലം. ദേനാ ദേനാ പിയാ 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 കോ മിലൻ കി ആസ് രേ, കാഗാ കാഗാ സബ് തൻ ഖയോ ഖാओ न मोर आँख रे। ഓർമ്മകൾ തൻ ലോലകരങ്ങൾ പുണരുകയാണുടൽ മോറുകെ, പാതി വഴിയിൽ കുതറിയ കാറ്റിൽ വിരലുകൾ വേർപിരിയുന്നു. സ്നേഹാർദ്രമാരോ മൊഴിയുകയാവാം കാതിലൊരാത്മ സ്വകാര്യം. തേങ്ങലിനേക്കാൾ പരിചിതമേതോ പേരറിയാത്ത വികാരം. രാക്കിളി തൻ വഴിമാറയും നോവിൻ പെരുമഴക്കാലം. ദേരസിയാ നീലരാവിൻ താഴ്വര നീളെ നിഴലുകൾ വീണിഴയുമ്പോൾ ഏതോ നിലവിൻ വാതിൽ പടിയിൽ കാൽപ്പെരുമാറ്റമുണർന്നു. ആളുന്ന മഴയിൽ ജാലകവെളിയിൽ മിന്നലിലേതൊരു സ്വപ്നം. ഈ മഴ തോറും പുൽക്കതിരുകളിൽ നീർമണി വീണു തിളങ്ങും. രാക്കിളി തൻ വഴിമാറയും നോവിൻ പെരുമഴക്കാലം. കാത്തിരിപ്പിൻ തീരെ നനയും ഈരൻ പെരുമഴക്കാലം. ഒരു വേനലിൻ വിരഹബാഷ്പം ജലതാളമാർന്ന മഴക്കാലം, ഒരു തേടലായി മഴക്കാലം.
ഇപ്പോ
ആദ്യം തന്നെ ശ്രുതി മനോഹരമായിട്ട് പാടി.
അതെ
thank you ചേച്ചി, ഒരുപാട് സന്തോഷം ചേച്ചിയുടെ അടുത്ത് നിന്ന് ഇങ്ങനെ കേൾക്കുമ്പോൾ.
ആ, ശ്രുതിയുടെ വോയിസും ഈ പാട്ടും കൂടെ അങ്ങനെ അങ്ങോട്ട് മേജായിട്ട് പോകുന്നുണ്ടായിരുന്നു.
അതെ അതെ
Anyway all the best. കുഞ്ഞു വാവയുണ്ടെന്ന് ഇപ്പോൾ ഇത് കണ്ടപ്പോൾ പറഞ്ഞു.
അതെ,
എങ്ങനെ, എന്താണ് പേര്?
സൃഷ്ടി.
സൃഷ്ടി, വെരി ഗുഡ്. അവള് പാടുവോ?
അവൾക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടെ പാടിയ പാട്ടുകളൊക്കെ അവൾക്കിപ്പോൾ ബൈ ഹാർട്ടാണ്.
അതുപോലെ തന്നെയാണ് ഇവിടെ നമ്മുടെ വീട്ടിലൊരു കു- സന്തതിയില്ലേ കുഞ്ഞ്, അത് ആ, അവളെങ്ങനെയാന്ന് വെച്ചാ ആ, ശ്വേത എൻ്റെ എല്ലാ പാട്ടും ശ്വേത സ്റ്റേജിൽ പാടിക്കഴിഞ്ഞാൽ അതൊക്കെ അവളുടെ അമ്മയുടെ പാട്ടാ.
ആ
അമ്മൂമ്മ ആരുമില്ല, അമ്മൂമ്മ അവളെ നോക്കുന്ന ഒരാൾ. അപ്പൊ അത് അമ്മയുടെ പാട്ടാണ്. ഞാൻ പറഞ്ഞു "എന്നെ അങ്ങനെ പറ്റൂല. സോ മോക്കും നിറയെ ആ, പാട്ടിനുള്ള അനുഗ്രഹം കൊടുക്കട്ടെ ദൈവം മോളെ. All the best.
Thank you ചേച്ചി, thank you so much.
Okay ചേച്ചി, അപ്പോ ഈ പാട്ട് ചേച്ചി റെക്കോർഡ് ചെയ്യുമ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ഇത് എം എം ജയചന്ദ്രന്റെ പാട്ടാണ് ആക്ച്വലി.
പാട്ട്
റഫീഖ് കേഡർ ലിറിക്സ്,
ലിറിക്സ്.
റഫീഖ് ആ, അഹമ്മദിന്റെ ലിറിക്സ്.
റഫീഖ് അഹമ്മദ്.
ഇത് ജയൻ പാടിയത് കേട്ടിട്ടാണ് ഞാൻ പാടിയത്.
ഓക്കെ.
ആ, ജയൻ ഉണ്ടായിരുന്നില്ല അന്ന് റെക്കോർഡിങ്ങിന്.
ആ ഹാ ഹാ
എനിക്ക് ആ, എന്നെ റെക്കോർഡ് ചെയ്തത് ആക്ച്വലി ഫ്ലവേഴ്സിൽ വേറെ ഷോയിന് ബിന്നി ആ, ബിന്നി കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ, അതെ, ടോപ്പ് സിംഗറിൽ ബിന്നിയുടെ ഹസ്ബൻഡ് കൃഷ്ണകുമാർ.
അതെ അതെ ടോപ്പ് സിംഗറിൽ. അതെ.
കൃഷ്ണകുമാർ സാറിൻ്റെ അടുത്ത് ഞാൻ കർണാട്ടിക് പഠിച്ചിട്ടുണ്ട് ചെന്നൈയിലുള്ളപ്പോൾ.
Oh very good,
Trivandrum
സാറിൻ്റെ ഗുരുവാണ്.
very good.
ട്രിവാൻഡ്രം
ആ
ആഹാ
കൃഷ്ണകുമാർ എന്നാണ് ആദ്യം പറഞ്ഞ അറിയപ്പെട്ടിരുന്നത്.
ആ,
അതെ.
അതെ അതെ.
സാർ എൻ്റെ ഗുരുവാണ്.
എൻ്റെ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്, വളരെ വർഷങ്ങളായിട്ട്.
മനം നിറയെ പൊന്നോണ കാഴ്ചകളുമായി ഫ്ലവേഴ്സ്.